Hi friends, welcome to our channel. WhatsApp വളരെയധികം സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് നല്ല നല്ല ഫീച്ചറുകൾ ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞു. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഫീച്ചറാണ് നമ്മുടെ മെയിൽ ഐ ഡി ഇതിൽ എൻ്റർ ചെയ്യുക എന്നത്. ഇതിനു മുമ്പ് ഞാൻ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാലും ഇതുവരെ മെയിൽ ഐ ഡി നിങ്ങൾ എൻ്റർ ചെയ്തിട്ടില്ലെങ്കിൽ ഈ വീഡിയോ മുഴുവൻ കണ്ടിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഇത് എൻ്റർ ചെയ്യുന്നതെന്നൊക്കെ നോക്കി കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളുടെ പെർമനൻ്റ് ആയിട്ടുള്ള ഒരു മെയിൽ ഐ ഡി നിങ്ങളുടെ വാട്സപ്പിൽ എൻ്റർ ചെയ്ത് വെക്കുക. കാരണം ഇനി വെരിഫിക്കേഷൻ കോഡുകളും മറ്റും നമ്മുടെ മൊബൈൽ നമ്പറിൽ വരാതെ മെയിൽ I ഡിയിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ്. കാരണം ഇപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ നമ്മുടെ വാട്സപ്പ് പുതിയ ഫോണിലേക്ക് നമ്മൾ മാറ്റുമ്പോൾ നമുക്ക് വെരിഫിക്കേഷൻ കോഡുകൾ മൊബൈൽ നമ്പറിൽ വരുന്നില്ല എന്ന് പരാതി പറയാറുണ്ട്. എന്നാൽ നിങ്ങൾ മെയിൽ I ഡിയും കൂടി എൻ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെയിൽ I ഡിയിലേക്കും നിങ്ങൾക്ക് വെരിഫിക്കേഷൻ കോഡുകൾ വരാൻ സെലക്ട് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഇന്നത്തെ വീഡിയോ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനതിനായിട്ട് വാട്സപ്പ് ഓപ്പൺ ചെയ്യാണ്. വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും മുകളിൽ കാണുന്ന ആ ഒരു ത്രീ ഡോട്ട്സിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. വലതുവശത്ത് കാണുന്ന ആ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ താഴെ സെറ്റിങ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ തന്നെ അക്കൗണ്ട് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഫീച്ചറുകൾ നമുക്ക് ഇതിനോട് തന്നെ നമ്മുടെ അക്കൗണ്ട് സെക്യൂർ ആക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ ഇവിടെ വന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ, അതുപോലെ തന്നെ email address, pass keys, security notifications, അങ്ങനെ ഒരുപാട് ഓപ്ഷനുകൾ പുതുതായിട്ട് വന്നതാണ്. അതിൽ ഇമെയിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇമെയിൽ അഡ്രസ്സ് എന്ന ഈ ഒരു ഓപ്ഷൻ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി എൻ്റെ മെയിൽ ഐ ഡി ഞാനിവിടെ വെരിഫൈ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വെരിഫൈഡ് എന്നിവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ മൊബൈലിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വാട്സപ്പിൽ നിങ്ങൾ മെയിൽ ഐ ഡി എന്റർ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ മെയിൽ ഐ ഡി എന്റർ ചെയ്തിട്ട് നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്ത ഉടനെ തന്നെ നിങ്ങൾക്ക് ഒരു ആറക്ക വെരിഫിക്കേഷൻ കോഡ് നിങ്ങളുടെ മെയിൽ I ഡിയിൽ വരും. അതായത് മെയിൽ I ഡിയിൽ ഇതുപോലെ നിങ്ങൾക്കൊരു മെയിൽ വന്നിട്ടുണ്ടാകും. ഇങ്ങനെ നിങ്ങൾക്ക് മെയിൽ വന്നു കഴിഞ്ഞാൽ ഇതിൽ നിന്നും നിങ്ങൾ ഇവിടെ ആറക്ക കോഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാനിപ്പോൾ കുറച്ച് ബ്ലറാക്കി വെച്ചതാണ് എനിക്ക് വന്ന കോഡ്. ഇതിൽ കോഡ് നമ്പർ നമുക്ക് ഇതിൽ നിന്നും കോപ്പി ചെയ്തിട്ട് നമ്മുടെ വാട്സപ്പിൽ നിങ്ങൾ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അതിൽ നിന്ന് നോട്ട് ചെയ്തിട്ട് ഇവിടെ എൻ്റർ ചെയ്തിട്ട് നിങ്ങൾ നെക്സ്റ്റ് കൊടുക്കുകയാണെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ വെരിഫൈഡ് എന്ന ഓപ്ഷൻ നിങ്ങൾക്ക് വരും. ഇങ്ങനെ നിങ്ങൾ വെരിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി വരുന്ന ഒ ടി പി അല്ലെങ്കിൽ മറ്റുള്ള വെരിഫിക്കേഷൻ കോഡുകളൊക്കെ നിങ്ങളുടെ മെയിൽ I ഡിയിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. കാരണം രണ്ട് ഓപ്ഷനുകൾ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് നല്ലതാണ്. അതായത് ഇനി നമ്മുടെ മൊബൈലിലേക്ക് നമുക്ക് O T P O T പിയോ അല്ലെങ്കിൽ വെരിഫിക്കേഷൻ കോഡുകളോ വന്നിട്ടില്ലെങ്കിൽ മെയിൽ I ഡിയിലേക്കും നമുക്ക് ഈ ഒരു ഒ ടി പി അല്ലെങ്കിൽ വെരിഫിക്കേഷൻ കോഡുകൾ വരുത്താൻ സാധിക്കും, നമ്മൾ ഓൾറെഡി മെയിൽ I D ഇപ്പോൾ എൻ്റർ ചെയ്ത് വെരിഫൈ ചെയ്തതുകൊണ്ട്. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വാട്സപ്പ് തന്നെ ചിലപ്പോൾ നഷ്ടപ്പെട്ടേക്കാം. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുത്ത് മെയിൽ I D enter ചെയ്ത് വെക്കുക, എന്നിട്ട് വെരിഫൈ ചെയ്ത് വെക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.